Hi, hello, welcome to Competitive Cracker. ഞാൻ പ്രശാന്ത്.
ഞാൻ വിഷ്ണു പി അശോക്.
ഞാൻ അർജുൻ.
അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് SET COMMERCE അല്ലേ, ഈ കഴിഞ്ഞ സെറ്റ് എക്സാമിനെ പറ്റി പറയാനാണ്. നമ്മൾ ഒരുപാട് വീഡിയോകളിൽ കാര്യങ്ങൾ പറഞ്ഞതാണ്. എന്നാലും ഇനി അടുത്തൊരു സെറ്റ് എക്സാമിന് വേണ്ടി നമ്മൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, അതേപോലെ ഓരോ മൊഡ്യൂൾ വൈസ് നമ്മൾ എങ്ങനെയാണ് ഓരോ മൊഡ്യൂളിലും നമ്മൾ എത്രത്തോളം വെയിറ്റേജ് കൊടുത്ത് പഠിക്കണം എന്നീ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ലൈവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ വിഷ്ണു സാറേ, എങ്ങനെയാണ് നമ്മൾ ഈ കഴിഞ്ഞ സെറ്റ് എക്സാമിനെ അപേക്ഷിച്ച് ഈ സെറ്റ് എക്സാമിലേക്ക് വരുമ്പോൾ, കഴിഞ്ഞ സെറ്റ് എക്സാം ഈസി ആയിരുന്നോ, അല്ലെങ്കിൽ എന്താ പറയുക ഈ എക്സാം വരുമ്പോഴേക്ക് കൂടുതൽ ടഫ് ആവോ, എന്താണ് സാറിൻ്റെ അഭിപ്രായം?
നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആ ഒരു സിലബസ് നല്ല രീതിയിൽ കവർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് set exam എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ട് തന്നെ ക്രാക്ക് ചെയ്യാൻ പറ്റും. ഈ കഴിഞ്ഞ എക്സാം നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം കഴിഞ്ഞ എക്സാമിൻ്റെ ഒരു പാറ്റേണിനകത്ത് ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്. അതായത് കമ്പാരിറ്റീവ്ലി നേരത്തെ നടന്നിട്ടുള്ള എക്സാമുകളെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് പാറ്റേണിൻ്റെ അകത്ത് ഒരുപാട് ചേഞ്ചസ് വന്ന ഒരു എക്സാം ആയിരുന്നു കഴിഞ്ഞ set exam എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്കൊരു ഇൻഡെപ്ത് ആയിട്ടുള്ള സ്റ്റഡി ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാവുന്ന ഒരുപാട് ക്വസ്റ്റ്യനുകളും അതിൻ്റെ അകത്തുണ്ടായിരുന്നു. നമുക്കറിയാം, നമ്മുടെ പ്രോബ്ലം ഏരിയാസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാം നല്ല ഡെപ്തിലുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. നമ്മളത് നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്ത കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ഈസി ആയിട്ട് തന്നെ ക്രാക്ക് ചെയ്യാനായിട്ട് വരും. നല്ല രീതിയിലുള്ള ഒരു പഠനം അത് ആവശ്യമായിട്ട് വരും വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മളിനി പഴയതുപോലെ ഒരു എന്താണ് ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യനുകൾ ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് സെറ്റിനൊരു പ്രിപ്പറേഷൻ നോക്കിയിട്ട് കാര്യമില്ല, നല്ലൊരു ഡെപ്തിലേക്ക് പോകണം.
അതെ, നമ്മൾ കഴിഞ്ഞ ഇയേഴ്സിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കുന്ന സമയത്ത് കുറച്ചുകൂടി ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഈ ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം വളരെ കുറവായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യത്തെ എക്സാമിൽ അത് നമ്മൾ പ്രതീക്ഷിച്ചതാണ് അല്ലേ? സി സിയിലെ എല്ലാ കുട്ടികൾക്കും ട്രെയിനിങ് കൊടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞിരുന്നു ഇതുപോലെയുള്ള ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ട് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ലൈവിലും ക്ലാസ്സുകളിലായിട്ട് ഡിസ്കസ് ചെയ്ത ഒരുപാട് ക്വസ്റ്റ്യൻസ് അതുപോലെ തന്നെ വന്നിട്ടുണ്ട്.
സെയിം അതേപോലെ തന്നെ വന്നിരുന്നു
അത് അത് നമ്മുടെ കുട്ടികൾക്ക് ഈസി ആയിരുന്നു. സത്യം പറഞ്ഞാൽ set exam ഈസി ആണെന്നാണ് കുട്ടികളെല്ലാം പറഞ്ഞത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ സെറ്റ് എക്സാമിൻ്റെ പോക്ക് കണ്ടിട്ട് ഇനിയിപ്പോൾ ഈ നെറ്റ് എക്സാമിൻ്റെ ലെവലിലേക്ക് ഒരു ഡിഫിക്കൽട്ടി അതിലേക്ക് വരാൻ സാധ്യതയുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം ആ ഒരു പാറ്റേൺ പിടിച്ചുകൊണ്ടാണ് ഇപ്പോൾ set exam വരുന്നത്.
വർഷവും വന്നുകൊണ്ടിരിക്കുന്നത്. അതെ, അതായത് നമ്മുടെ അസേർഷൻ റീസൺ അതുപോലെ തന്നെ സ്റ്റേറ്റ്മെന്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യനുകൾ ഒരുപാട് റിപ്പീറ്റഡ് ആയിട്ട് കയറി വരും.
അതെ അതെ,
അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും നമ്മുടെ മാത്സ് the ഫോളോയിങ്ങിന്റെ എണ്ണം ഇത്തവണ കുറേയധികം കൂടുതലായിരുന്നു.
കൂടുതലായിരുന്നു കൂടുതലായിരുന്നു
അതുപോലെ തന്നെ പ്രോബ്ലം ഏരിയാസ് നോക്കിയാലും മനസ്സിലാവും, പ്രോബ്ലം വന്നേക്കുന്ന ക്വസ്റ്റ്യനുകൾ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എന്നാൽ കാണുമ്പോൾ അതൊരു ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ് എങ്കിൽ പോലും അതിൻ്റെ അകത്തോട്ട് നമ്മൾ ചെയ്തെടുക്കാനായിട്ട് ഒരുപാട് പാട്
അത് ഡിസ്കൗണ്ടായിരുന്നു. നമ്മൾ അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് കുറവായിരുന്നു സെറ്റിൽ. നമ്മളിപ്പോൾ മറ്റ് കോമ്പറ്റേറ്റീവ് എക്സാമിനേക്കാൾ അപേക്ഷിച്ച് നോക്കുമ്പോൾ സെറ്റിൽ അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് കുറവായിരുന്നു.
കുറവായിരുന്നു വന്നുകൊണ്ടിരുന്നത് കുറവായിരുന്നു. പക്ഷെ
അപ്പോൾ അതൊരു സൂചനയാണ്. ഇനിയിപ്പോൾ അടുത്ത എക്സാംസിൽ നമ്മൾ കുട്ടികളെ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് അങ്ങനത്തെ ചോദ്യങ്ങൾ നമ്മൾ ചോദ്യത്തിനുള്ളിൽ ചിന്തിച്ച് ചെയ്യാൻ ലോജിക്ക് കൂടി ഉപയോഗിച്ചുകൊണ്ട് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രാക്ടീസ് ചെയ്യുകയും അത് പഠിപ്പിക്കുകയും ചെയ്യേണ്ടതായിട്ട് വരും.
കൂടുതലായിട്ടും
ആ ലെവലിലേക്ക് സെറ്റിൻ്റെ ഒരു കോച്ചിങ് നീട്ടണമെന്നാണ് നമുക്ക് ഈ പരീക്ഷ കണ്ടിട്ട് നമുക്ക് പറയാനുള്ളത്.
അതെ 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 നമ്മൾ കൊടുത്ത ആ ഒരു രീതിയിൽ സാറിന് അറിയാലോ, നമ്മൾ ലൈവ് ക്ലാസ്സുകൾ ഡിസ്കസ് ചെയ്ത സമയത്ത് നമ്മൾ കൊടുത്ത കുറേ ഒരു പാറ്റേൺ ഉണ്ടായിരുന്നു. ഇനി പാറ്റേണിൽ വരാൻ സാധ്യതയുണ്ട്. എക്സാക്ട് അതേ ക്വസ്റ്റിന് തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. നമ്മുടെ കുട്ടികൾ നമ്മളെ വിളിച്ച് പറയുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യനുകൾ വന്നു, സാറേ അതേ സെയിം ക്വസ്റ്റ്യനാണ് വന്നത് എന്നൊക്കെ കാണുമ്പം വളരെ സന്തോഷമായിരുന്നു. നമ്മൾ എന്താണ് ലൈവ് ലാസ്റ്റത്തെ ആ ഒരു ലൈവ് ക്ലാസ്സുകളിലൊക്കെ ഡിസ്കസ് ചെയ്ത അതേ രീതിയിൽ തന്നെ ക്വസ്റ്റ്യനുകൾ വന്നു. അപ്പോൾ ഈ പാറ്റേണിൻ്റെ മാറ്റം അത് നമ്മളെ എക്സാമിനെ നല്ല രീതിയിൽ അഫക്റ്റ് ചെയ്യും. അപ്പോൾ അത് മനസ്സിലാക്കി അതേ രീതിയിലൊരു പഠനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, അടുത്തൊരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. സിലബസിലെ എ ടു ഇസഡ് കാര്യങ്ങൾ ഇൻഡെപ്ത് ആയിട്ടുള്ള സ്റ്റഡി നടത്തണം, എന്നാൽ മാത്രമേ ഉള്ളൂ. ഇന്ന ഏരിയ കൊള്ളൂല അല്ലെ ഇന്ന ഏരിയയിൽ നിന്ന് വരില്ല എന്ന് പറഞ്ഞ് നമുക്ക് മാറ്റി നിർത്താനായിട്ട് പറ്റത്തില്ല. ആ ഒരു രീതിയിലാണ് ഇപ്പോൾ എന്ത് വരുന്നത്, എക്സാമിൻ്റെ ആ ഒരു രീതി പോകുന്നത്. അങ്ങനെയല്ലേ പ്രശ്നം സാറേ?
അതെ, വേറൊരു കാര്യം സാറേ ചോദിക്കാനുള്ളത്, നമ്മളിപ്പോൾ സിലബസ് എടുത്ത് നോക്കിയാൽ നമുക്കറിയാം കൊമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം പ്രോബ്ലം പേപ്പറും വരുന്നുണ്ട്, അതേപോലെ തന്നെ തിയറി പേപ്പറും വരുന്നുണ്ട് അല്ലേ?
കണ്ടല്ലേ?
ഇത് രണ്ടിലും നമ്മൾ ഏതാണ്ട് തുല്യ രീതിയിലുള്ള പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നമ്മൾ സി സിയിലൊക്കെ പഠിപ്പിച്ചിരുന്നത്. പക്ഷേ എന്നാലും പ്രോബ്ലം പേപ്പറിൽ വരുന്ന സമയത്ത് നമുക്ക് ആ പ്രോബ്ലം ചെയ്യാനുള്ള വർക്ക് ചെയ്യാനുള്ള റഫ് പേപ്പറൊക്കെ അതിൻ്റെ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ഉണ്ടാവും. അങ്ങനെയാണ് സാർ ഇപ്പോൾ ഈ വരുന്ന എക്സാമിന്, അതായത് കഴിഞ്ഞ എക്സാമിനെ സംബന്ധിച്ചിടത്തോളം പ്രോബ്ലം പേപ്പറിലുണ്ടായ മാറ്റങ്ങൾ, അതായത് ഇപ്പോൾ നമ്മളറിയാലോ നാലഞ്ച് കുറച്ച് വർഷങ്ങളായിട്ട് പ്രോബ്ലം പേപ്പർ വരുന്നുണ്ട് എല്ലാ എക്സാമിനും. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ എക്സാമിന് വന്ന പ്രോബ്ലം പേപ്പറിലെ മാറ്റങ്ങൾ, അതേപോലെ തന്നെ അടുത്ത എക്സാമിലേക്ക് വരാനുള്ള പ്രോബ്ലം പേപ്പറിലുള്ള മാറ്റങ്ങൾ എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ പ്രോബ്ലം പേപ്പർ നമ്മൾ എങ്ങനെയായിരിക്കണം ഇതിൻ്റെ കൂടെ പഠിച്ചു പോകേണ്ടത്?
പ്രോബ്ലം ഏരിയാസിൽ വന്ന മാറ്റം എന്ന് പറയുന്നത് വളരെ എവിഡൻ്റ് ആയിരുന്നു. നമുക്കറിയാം ആ ഒരു പ്രോബ്ലം ഏരിയാസ് പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം പ്രീവിയസ് ഇയറുകളിലൊക്കെ ഇപ്പോൾ ഒരു പേ ബാക്ക് പീരീഡ് അല്ലെങ്കിൽ ഒരു എന്താണ് നമ്മുടെ ഒരു എൻ പി വി ഒക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്ന വളരെ ഇപ്പോൾ ടൈം വാല്യൂ ഓഫ് മണിയുടെ ഒക്കെ കാൽക്കുലേഷൻസ് ഒക്കെ വരുന്ന ഇക്വേഷൻ അറിയാമെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യാം. ഇക്വേഷൻ മനസ്സിലാക്കുക, നേരെ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക എന്നുള്ള രീതി മാത്രമായിരുന്നു സെറ്റ് എക്സാമിനെ സംബന്ധിച്ചിടത്തോളം ചോദിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇത്തവണത്തെ എക്സാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇക്വേഷൻ അറിയാമെങ്കിലും ഇൻഡെപ്തായി ചെയ്ത് പഠിച്ചിട്ടുള്ള കുട്ടികൾക്ക് മാത്രമേ അത് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പോൾ നമുക്ക് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു മീഡിയൻ്റെ ക്വസ്റ്റ്യൻ, അത് നമ്മൾ നമ്മൾ ഒരു ഒരുപാട് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അതൊന്ന് കുഴപ്പിച്ച ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു അത്. അത് നല്ല രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, ആ ഒരു ഏരിയയെ പറ്റി നോളജ് ഉള്ള കുട്ടികൾ, ഇപ്പോൾ സി സിയിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മളത് നല്ല രീതിയിൽ ചെയ്യിപ്പിച്ചിരുന്നു. നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്ന ആ ഒരു ഏരിയ നമ്മൾ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്ത് പോയതാണ്. ഇക്വേഷനോടൊപ്പം തന്നെ അവർക്കത് എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നുള്ള കാര്യം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുത്തിരുന്നു. അപ്പോൾ പ്രോബ്ലം ഏരിയാസ് സി സിയെ സംബന്ധിച്ചിടത്തോളം ഒരു പാടുമില്ലായിരുന്നു. പ്രോബ്ലത്തിലെ കുട്ടികൾ ആ പ്രോബ്ലം ചെയ്ത് എല്ലാ കുട്ടികൾക്കും തന്നെ പ്രോബ്ലംസ് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അപ്പോൾ നമ്മുടെ ഒരു സ്ട്രോങ് ഏരിയ തന്നെയാണ് പ്രോബ്ലം എന്ന് പറയുന്നത്. നമ്മൾ നല്ല രീതിയിൽ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്ത് തന്നെയാണ്. അപ്പോൾ പ്രോബ്ലത്തിനൊക്കെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പ്രോബ്ലം ഏരിയാസ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്, അത് അതിൽ നിന്ന് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഓടി ഇങ്ങോട്ട് പോകുന്നുള്ളൂ. ഇവിടെ നമ്മൾ റെഡിയാണ്, നമ്മൾ സെറ്റാക്കി പ്രോബ്ലത്തിൻ്റെ കാര്യത്തിലൊക്കെ നമ്മൾ സെറ്റാക്കി വിടുന്നതായിരിക്കും. നിങ്ങളത് ഓർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ പ്രോബ്ലം ഏരിയാസിന് അത്ര എന്താണ് നമ്മൾ പറയുന്ന പോലെ അത്ര പാടുള്ള കേസൊന്നുമല്ല. നമ്മളൊന്ന് നല്ല രീതിയിൽ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ക്രാക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും.
ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് അർജുൻ സാറേ, നമ്മൾ തിയറി പേപ്പർ നമ്മളെപ്പോഴും സംസാരിക്കലുണ്ട്, തിയറി പേപ്പർ ഇന്ന സ്ഥാനത്ത് വരെ ഇന്നൊരു ഏരിയ ഫോക്കസ് ആണെന്നൊക്കെ പറയലുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഡിസ്ക്രിപ്റ്റീവ് ആണെന്ന് ചോദിക്കുന്ന സമയത്ത് ഒരു ഏരിയ തന്നെ, ഇപ്പോൾ നമ്മളറിയാം ഇന്റർനാഷണൽ ബിസിനസ്സോ അങ്ങനെ ഏതെങ്കിലും ഡബ്ല്യു ടി എനെ പറ്റി ചോദിക്കുന്ന സമയത്ത് എപ്പോഴും കണ്ടുവന്നത് അല്ലെങ്കിൽ എന്താണ് വേൾഡ് ബാങ്ക് നിർമ്മിച്ച വർഷം, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. പക്ഷേ ഇത്തവണ അതിൽ നിന്നും ക്വസ്റ്റ്യനിൽ മാറ്റങ്ങൾ വരുമ്പോൾ അതിനെ നമ്മൾ ഇത്തരത്തിൽ തിയറി പഠിക്കുന്ന സമയത്ത് എങ്ങനെയായിരിക്കണം പുതുതായിട്ട് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്?
തിയറി ടോപ്പിക്കുകൾ പഠിക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ ഇപ്പോൾ ട്രഡീഷണൽ ആയിട്ട് ചോദിച്ചു വരുന്ന കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഓരോ വേൾഡ് ബാങ്കിൻ്റെ ആയാലും ആരാണ് ബ്രിട്ടൻ ട്വിൻസ്, ഓരോ വർഷങ്ങൾ, സ്ഥാപിതമായ വർഷങ്ങൾ, അങ്ങനെ ചോദിച്ചു വന്നിരുന്ന രീതിയിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടാണ് ഇപ്പോൾ ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇപ്പോൾ കൺസെപ്റ്റിനെ ഓറിയൻറ്റഡ് ആയിട്ട് പഠിക്കുക എന്നുള്ളൊരു രീതിയിലാണ് ക്വസ്റ്റ്യൻസ് പോകുന്നത്. കാരണം നമുക്കൊരു ക്വസ്റ്റ്യൻ വായിച്ചു കഴിഞ്ഞാൽ ഡയറക്റ്റ് ഒരു ഉത്തരം നമുക്ക് കാണാപാഠം പഠിച്ച് ചെയ്യാവുന്ന ഒരു ക്വസ്റ്റ്യൻസ് അല്ല നമുക്ക് വരുന്നത്. നമുക്ക് നമ്മുടെ സിലബസിൽ കൊടുത്തിട്ടുള്ള കൺസെപ്റ്റുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന ഒരാൾക്ക് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, സെറ്റിൻ്റെ ആൻസർ ചെയ്യാ തിയറി ആൻസർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ കൊല്ലങ്ങളിൽ എക്സ്പ്ലോർ ചെയ്യാതെ പോയിട്ടുള്ള കുറേ സിലബസിൻ്റെ ഭാഗങ്ങളിൽ നിന്നും നമുക്ക് ഇപ്രാവശ്യം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾക്കത് എഫക്റ്റ് ആവുന്നില്ല. കാരണം നമ്മളെ ഓരോ സിലബസിൻ്റെ ഓരോ ഭാഗത്തും നമ്മളത് ക്ലിയർ ആയിട്ടാണ് നമ്മൾ പോയിട്ടുള്ളത്. അതുകൊണ്ട് അവർ അവർക്ക് എഫക്റ്റ് ആയിട്ടില്ല. നമ്മൾ പഠ പഠിപ്പിക്കുന്ന രീതിയും കുട്ടികൾ നമ്മുടെ കോഴ്സുകൾ ആദ്യം ജോയിൻ ചെയ്യുന്ന സമയത്ത് കൂടുതൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമുക്ക് already previous year questions answer ചെയ്തിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓൾറെഡി അവർ അത് കാണുന്നുണ്ട്. കൂടുതൽ ക്വസ്റ്റ്യൻസിന് വേണ്ടിയിട്ടാണ് കുട്ടികൾ ചോദിക്കാറ്. പക്ഷേ നമ്മളെപ്പോഴും ഫോളോ ചെയ്യുന്നത് കൺസെപ്റ്റ് ഓറിയൻറ്റഡ് ആയിട്ട് പഠിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികൾക്ക് കൺസെപ്റ്റുകൾ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളൊരു രീതിയിലായിരുന്നു നമ്മുടെ സ്ട്രാറ്റജി. അങ്ങനെയായിരുന്നു. അത് വളരെ ഹെൽപ്ഫുള്ളായിട്ടുണ്ട്. അത് അവർക്ക് ഉപയോഗ ആൻസർ അവരെ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാനായിട്ട് അവരെ സഹായിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്.
അപ്പോൾ സെറ്റിനെ പറ്റി നമുക്ക് പറയാം. set exam എന്ന് പറഞ്ഞാൽ വലിയൊരു എക്സാം തന്നെയാണ്. കൊമേഴ്സിനെ പറ്റി പറയുകയാണെങ്കിൽ പ്രോബ്ലം ഏരിയ ഉണ്ട്, അതേപോലെ തന്നെ തിയറി ഏരിയ ഉണ്ട്, ഇതൊക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ അത്തരത്തിൽ ഈ ഏരിയ ഒക്കെ നമ്മൾ കറക്റ്റായിട്ട് ഡെപ്തിൽ പഠിച്ചു കഴിഞ്ഞ് കൂടാതെ അതിൻ്റെ ഏരിയാസ് മനസ്സിലാക്കി കോൺസെപ്റ്റുകൾ മനസ്സിലാക്കി നമ്മൾ പഠിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് സെറ്റ് ക്രാക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്കിവിടെ സി സിയിലെ പുതിയൊരു കോഴ്സ്, അതായത് സെറ്റ് അസ്ത്രയുടെ ത്രീ പോയിൻറ്റ് സീറോ ബാച്ച് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഒരുപാട് സ്ട്രാറ്റജീസ് മൂലമാണ് എന്ത് ചെയ്യുന്നത് ആ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ലൈവ് മെമ്പർഷിപ്പ് ക്ലാസ്സുകൾ, അതേപോലെ ലൈവ് സെഷൻസ്. പിന്നെ ലൈവ് സെഷൻസ് നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിറ്റേ ദിവസം എന്തുണ്ടെന്ന് നിങ്ങൾക്ക് റെക്കോർഡ് കിട്ടും, P D F note, query management, ഇങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സോട് കൂടിയാണ് ഇത്തരത്തിലെ പുതിയ സെറ്റിൻ്റെ ബാച്ച് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്തവണ ഞങ്ങളോടൊപ്പം ചേർന്നോളൂ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും സെറ്റ് കിട്ടും. എങ്ങനെ? അതായത് നമ്മൾ കൊണ്ടുവന്ന സ്ട്രാറ്റജിയിലൂടെ പഠിക്കുകയാണെങ്കിൽ, അതും കൂടി പറയണല്ലോ അല്ലേ, സെറ്റ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾ എഫേർട്ട് ഇടും, അതേപോലെ നിങ്ങൾ എഫേർട്ടും കൂടി ഇട്ടാൽ ഉറപ്പായിട്ടും നമ്മൾ ഒരുമിച്ച് പഠിക്കുകയാണെങ്കിൽ ഇത്തവണത്തെ സെറ്റ് നമുക്ക് ക്രാക്ക് ചെയ്യാം അല്ലേ സാറേ?
ഉറപ്പായിട്ടും. അതായത് നമ്മൾ മാക്സിമം എഫേർട്ട് ഇട്ട് തന്നെ നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ കൂടെ തന്നെ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കാനായിട്ട് തയ്യാറാണ് എങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇത്തവണ സെറ്റ് നേടിത്തരാനായിട്ട് ഇവിടെ സി സി അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് ജോയിൻ ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഡൗട്ട്സോ അങ്ങനെ എന്തുണ്ടെങ്കിലും നമ്മുടെ നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി, നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. ഓക്കെ ആണല്ലോ? അപ്പോൾ എല്ലാവരും വന്ന് ജോയിൻ ചെയ്യുക, ഞങ്ങളുടെ ഒരു ഭാഗമാകുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് സെറ്റ് ക്രാക്ക് ചെയ്യാനായിട്ട് അത് സഹായിക്കും.